ഒന്നര വർഷത്തിനകം ആഡംബര സൗകര്യങ്ങളുള്ള രണ്ട് കപ്പലുകൾ നിർമ്മിച്ച് ക്രൂയിസ് സർവീസ് ആരംഭിക്കാൻ Kerala Maritime Board. കപ്പലുകളുടെ പ്രാഥമിക രൂപരേഖ തയ്യാറാക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ Maritime Board തീരുമാനിച്ചു. Maritime Naval Architect, കപ്പലിൽ ജോലി ചെയ്തിട്ടുള്ള ചീഫ് എഞ്ചിനീയർമാർ, കുസാറ്റിലെ രണ്ട് വിദഗ്ധർ എന്നിവർ ഉൾപ്പെട്ടതാകും വിദഗ്ധ സമിതി. കപ്പലിന്റെ നീളം, വീതി, ആഴം, പാസഞ്ചർ കപ്പാസിറ്റി, സഞ്ചാരികളെ ആകർഷിക്കാനുണ്ടാകേണ്ട സൗകര്യങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച പഠനം നടത്തി 2 മാസത്തിനകം പ്രാഥമിക രൂപരേഖ തയ്യാറാക്കും. അതിനു പിന്നാലെ ടെൻഡർ ക്ഷണിച്ച് നിർമ്മാണ കരാർ ഉറപ്പിക്കും. നിർമ്മാണത്തിന് 8 മാസം മുതൽ ഒരു വർഷം വരെ വേണ്ടിവരും. ഒരു കപ്പലിന് ഏകദേശം 20 കോടിയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. കൊല്ലം, ബേപ്പൂർ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് ക്രൂയിസ് സർവീസ് നടത്താനാണ് നിലവിലെ ആലോചന. ബേപ്പൂർ പോർട്ട് കേന്ദ്രീകരിച്ച് ക്രൂയിസ് സർവീസിന് സ്വകാര്യ ഏജൻസിയുമായി ചർച്ച നടക്കുന്നുണ്ട്. അത് കരാറായാൽ രണ്ടാമത്തെ ഷിപ്പ് കണ്ണൂർ അഴീക്കൽ പോർട്ട് കേന്ദ്രീകരിച്ച് സർവീസ് നടത്തും. സഞ്ചാരികളെ ആകർഷിക്കാൻ പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ, പൂർണ്ണമായും ശീതീകരിച്ച restaurant, beer parlour, bar, banquet hall, 3D theatre, കുട്ടികൾക്കുള്ള കളിസ്ഥലം എന്നിവയും സൂര്യാസ്തമനം കാണാവുന്ന തരത്തിൽ 20 നോട്ടിക്കൽ മൈൽ വരെ ഉൾക്കടലിലേക്ക് പോയി മടങ്ങിവരികയും ഡെസ്റ്റിനേഷൻ വെഡിംഗ്, കോർപ്പറേറ്റ് കോൺഫറൻസുകൾ എന്നിവയിൽ ഇതിൽ ഉൾപ്പെടും.